Kaviyoor പൊന്നമ്മയുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കാം കവിയൂർ പൊന്നമ്മയുടെ വിവാഹ ജീവിതവും കുടുംബജീവിതവുമൊക്കെ ഇത്രയും മാത്രം ശ്രദ്ധ പിടിച്ചു പറ്റിയത്? എന്നാൽ അധികമാരും അറിയാതെ പോയ കവിയൂർ പൊന്നമ്മയുടെ ഒരു വിവാഹ നിശ്ചയ കഥ കൂടി പുറത്തു വരികയാണ് ഇപ്പോൾ. നടൻ ശങ്കരാടിയുമായിട്ടായിരുന്നു ആ വിവാഹ നിശ്ചയം. എന്നാൽ ഇതറിഞ്ഞ ഓരോരുത്തരും ഇപ്പോൾ ഞെട്ടുകയാണ്. എന്താണിതിന് പിന്നിലെ ശരിക്കുമുള്ള കാര്യമെന്ന് അന്വേഷിച്ചെത്തുകയാണ് പ്രേക്ഷകരെല്ലാവരും. ഞങ്ങൾക്കൊന്നും ഇതറിയില്ലായിരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ കവിയൂർ പൊന്നമ്മ നടൻ ശങ്കരാടിയുമായി തന്നെ വിവാഹ നിശ്ചയത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും വിവാഹത്തിന് മുൻപ് ഈ ബന്ധം വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നുവെന്നും പിന്നീടാണ് മണിസ്വാമിയുമായിട്ടുള്ള വിവാഹം നടന്നതെന്നുമാണ് വാർത്തയിൽ പറയുന്നത്. നടൻ ശങ്കരാടിയുമായി നിരവധി സിനിമകളൊക്കെ തന്നെയും ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. നായകനും നായികയുമായിട്ട് മാത്രമല്ല, പലതരത്തിലുള്ള കഥാപാത്രങ്ങളിൽ ഇവർ എത്തിയത് കൊണ്ട് തന്നെ സൗഹൃദം വളരെ ശക്തമായിരുന്നു. അതിനുശേഷമാണ് ഇരുവരും വിവാഹം കഴിച്ചാലോ എന്നുള്ള ആലോചന വീട്ടുകാർക്കുള്ളിലും വന്നത്. അങ്ങനെ ഇവർ വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹത്തിലേക്ക് കടക്കുന്ന വഴി ഇത് നടക്കില്ല എന്ന് മനസ്സിലാക്കി വിട്ടുപോവുകയായിരുന്നു. ഇതോടെ കവിയൂർ പൊന്നമ്മയുടെ വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാകാൻ തുടങ്ങി. പ്രേക്ഷകർ തന്നെ ഇരുകൈ നീട്ടി സ്വീകരിക്കാനും തുടങ്ങി. മലയാള സിനിമയിലെ അമ്മ വേഷങ്ങൾ കൊണ്ട് ശ്രദ്ധേയായ നടിയുടെ ഈ വാർത്തകൾ പെട്ടെന്നാണ് വൈറലാകാൻ തുടങ്ങിയത്. എല്ലാവരും അറിയുകയാണ് ഇപ്പോൾ. സിനിമയിൽ എല്ലാം കൊണ്ടും സന്തോഷത്തോടെ ജ്വലിച്ചു നിന്നെങ്കിലും നടിയുടെ വ്യക്തിജീവിതം അത്രയേറെ സുഖകരമായിരുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ നടൻ ശങ്കരാടിയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞതാണെന്ന് നടി തന്നെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് പതിനെട്ട് വയസ്സ് പ്രായവും അന്ന് നാടകരംഗത്ത് സജീവവുമായിരുന്നു. ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ടായിരുന്നു. Sankaradi ചേട്ടൻ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമിതിയിലെത്തി. അങ്ങനെ പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സമിതി മുഴുവൻ ഞങ്ങൾ പ്രണയത്തിലാണെന്ന വാർത്ത പടർത്തി. അങ്ങനെ വിഷയം വീട്ടിലറിഞ്ഞു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേൽനോട്ടത്തിലായിരുന്നു K P S C. Party അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും ആ വിവാഹം നടന്നില്ല. പിന്നീട് എനിക്കൊരു പ്രണയമുണ്ടായി. ഞങ്ങൾ വിവാഹം കഴിക്കാനൊരുങ്ങി. പേര് ഞാൻ പറയില്ല. പക്ഷെ അത് പിന്നീട് അത് മതം മാറണമെന്ന അവസ്ഥയിലെത്തി. അങ്ങനെ അതിൽ നിന്നൊഴിയുകയായിരുന്നുവെന്നും കവിയൂർ പൊന്നമ്മ ഇടയ്ക്ക് വെച്ച് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് ശങ്കരാടിയുടെ കാര്യം എല്ലാവരും അറിഞ്ഞത്. മലയാള സിനിമയിലെ അമ്മവേഷങ്ങളിൽ ശ്രദ്ധേയായ നടിക്ക് ഇങ്ങനെയൊരു കഥ കൂടിയുണ്ടെന്ന് അധികമാർക്കും അറിയില്ല. നടൻ ശങ്കരാടിയുമായുള്ള വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയായിരുന്നു ഇവർ. അതിനിടയിലായിരുന്നു ഇതെല്ലാം ഇരുവർക്കും സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങനൊരു കഥ അറിയാതെ പോയ നിരവധി പേരുണ്ടെന്ന് ഇപ്പോഴും വാർത്തകളിൽ പറയുന്നുണ്ട്. മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ Mohanlal ഇൻ്റെ അമ്മ വേഷങ്ങളിൽ കവിയൂർ പൊന്നമ്മ സിനിമാ ജീവിതത്തിൽ എന്നെന്നും ഓർമ്മിക്കപ്പെടുന്നുണ്ട്. Mohanlal ഇൻ്റെ മാത്രമല്ല, നിരവധി കഥാപാത്രങ്ങളിലും നിരവധി സൂപ്പർ താരങ്ങളോടൊപ്പം കവിയൂർ പൊന്നമ്മ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു വിഷമവുമില്ലാത്ത ഘട്ടത്തിലൂടെയായിരുന്നു കവിയൂർ പൊന്നമ്മ കടന്നുപോയതെന്ന് പറഞ്ഞേ മതിയാകൂ. സിനിമയിലെല്ലാം കൊണ്ടും സന്തോഷവതിയായി ജ്വലിച്ചു നിന്നെങ്കിലും നടിയുടെ വ്യക്തിജീവിതം അത്ര തിളക്കമുള്ളതായിരുന്നില്ല. നിർമ്മാതാവ് എം കെ മണിസ്വാമിയായും കവിയൂർ പൊന്നമ്മയും ഭർത്താവ്.
രണ്ടായിരത്തി പതിനൊന്നിൽ മണിസ്വാമി മരണപ്പെട്ടു. തന്റെ വിവാഹ ജീവിതത്തിൽ നേരിട്ട പ്രയാസങ്ങളെക്കുറിച്ച് പലപ്പോഴും Kaviyoor Ponnamma തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.